ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അൻപത്തി ഒന്നാം ഭാഗം, മറിയം ബീവിയുടെ ജനനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആനിൽ ഈസാ നബിയുടെ അഥവാ യേശുവിന്റെ ജനനം മാത്രമല്ല, യേശുവിന്റെ മാതാവ് കന്യാമറിയത്തിന്റെ ജനനവും പരാമർശിച്ചിട്ടുണ്ട് എന്നത് പല ക്രിസ്തീയ സഹോദരന്മാർക്കും അറിയുകയില്ല. കന്യാമറിയത്തിന്റെ ജനനം പരിശുദ്ധ ഖുർആൻ വിവരിച്ചതുപോലെ ബൈബിളിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ആ കഥ ആരംഭിക്കുന്നത് ആലു ഇമ്രാൻ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ ഇങ്ങനെയാണ്: ഇത് ഖാലത്ത് ഇംറഅത്തു ഇമ്രാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം. ഓർക്കുക, ഇമ്രാന്റെ ഭാര്യ ഇങ്ങനെ പ്രാർത്ഥിച്ച സന്ദർഭം: എന്റെ നാഥ, എന്റെ വയറ്റിലെ കുഞ്ഞിനെ നിന്റെ സേവനത്തിനായി സമർപ്പിക്കാൻ ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ. നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. മറിയം ബീവിയുടെ മാതാവ്, ഇമ്രാന്റെ ഭാര്യ, അവരുടെ പ്രാർത്ഥന ഉദ്ധരിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കഥ പറയാൻ ആരംഭിക്കുന്നത്. ഇമ്രാന്റെ ഭാര്യ പറഞ്ഞു എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇത് ഖാലത്ത് ഇംറഅത്തു ഇമ്രാൻ. ആരാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ള ഇമ്രാൻ എന്ന കാര്യത്തിൽ തഫ്സീറുകളിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ കാണാം. മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെയും പിതാവിന്റെ പേര് ഇമ്രാൻ എന്നായിരുന്നു. ആലു ഇമ്രാൻ എന്ന് പ്രയോഗിക്കുന്ന അഥവാ ഇമ്രാൻ കുടുംബം എന്ന് പ്രയോഗിക്കുന്നത് മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും പിതാവിനെ പരാമർശിച്ചുകൊണ്ടാണ്, അഥവാ ആ കുടുംബത്തെ പരാമർശിച്ചുകൊണ്ടാണ് ആലു ഇമ്രാൻ എന്ന് പറയുന്നത്. അതേ ഇമ്രാൻ തന്നെയാണോ ഇവിടെയും ഉദ്ദേശിച്ചിട്ടുള്ളത്? അങ്ങനെ വരുമ്പോൾ ഇമ്രാത്തു ഇമ്രാൻ, ഇമ്രാൻ കുടുംബത്തിലെ ഒരു സ്ത്രീ എന്നാണ് അതിന്റെ അർത്ഥം എന്ന വ്യാഖ്യാനമുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് മറിയം ബീവിയുടെ പിതാവിന്റെ പേര് ഇമ്രാൻ എന്നായിരുന്നു. അപ്പോൾ ഇവിടെ പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത്, പറയുന്നത്, ആ ഇമ്രാന്റെ ഭാര്യ അഥവാ മറിയം ബീവിയുടെ മാതാവ് പ്രാർത്ഥിച്ച സന്ദർഭം, എന്റെ നാഥ, എന്റെ വയറ്റിൽ പിറക്കാനിരിക്കുന്ന കുഞ്ഞിനെ ഞാനിതാ നിന്റെ സേവനത്തിനു വേണ്ടി നേർച്ചയാക്കിയിരിക്കുന്നു. തൊട്ടു മുമ്പുള്ള മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് സൂറത്തു ആലു ഇമ്രാനിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ആയത്തുകളിൽ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നല്ലാഹ അസ്തഫ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹീമ വ ആല ഇമ്രാൻ അലൽ ആലമീൻ ദുർരിയത്തൻ ബഅ്ളുഹാ മിൻ ബഅ്ദ് വല്ലാഹു സമീഉൻ അലീം. ആദം, നൂഹ്, ഇബ്രാഹിം കുടുംബം, ഇമ്രാൻ കുടുംബം, ഇവരെയൊക്കെ നിശ്ചയമായും ലോക ജനതയിൽ നിന്ന് അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. അവരെല്ലാം ഒരേ വംശപരമ്പരയിലെ സന്താനങ്ങളാണ്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഇവിടെ പരാമർശിച്ചിട്ടുള്ള ആലു ഇമ്രാൻ, ഇത് മൂസാ നബിയുടെ കുടുംബം എന്ന അർത്ഥത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ പിന്നീട് വരുന്ന ഇത് ഖാലത്ത് ഇംറഅത്തു ഇമ്രാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ, എന്റെ ഈ കുഞ്ഞിനെ, എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്ക് വേണ്ടി മാത്രം ഉഴിഞ്ഞു വച്ചിരിക്കുകയാണ്, നേർച്ച ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഇമ്രാന്റെ ഭാര്യ എന്ന് പറയുന്നത് മറിയം ബീവിയുടെ ഉമ്മയെക്കുറിച്ചാണ്. അവിടെ ഇമ്രാൻ എന്ന് പറയുന്നത് മറിയം ബീവിയുടെ പിതാവിനെ കുറിച്ചാണ് എന്ന വ്യാഖ്യാനമാണ് കൂടുതൽ ഖുർആനിന്റെ പ്രത്യക്ഷത്തിൽ നമുക്ക് ശരിയായി തോന്നുന്നത്. അല്ലാഹു ആലമു ബിസ്സവാബ്. അവരുടെ പേര് അഥവാ ഈ ഇമ്രാന്റെ ഭാര്യ മറിയം ബീവിയുടെ ഉമ്മയുടെ പേര് ഹന്ന എന്നായിരുന്നു എന്ന് ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാം. ഇമ്രാനും ഭാര്യ ഹന്നക്കും മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ വേണ്ടി അവർ പടച്ച തമ്പുരാനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിലെ സുലൈമാൻ നബി അലൈഹിസ്സലാം പുതുക്കിപ്പണിത ആരാധനാലയത്തിലെ പരിചരണത്തിനും അവിടത്തെ സേവനത്തിനും വേണ്ടി നിശ്ചയിക്കാം എന്നവർ തീരുമാനിച്ചു. അതിനങ്ങനെ നേർച്ച നേർന്നു. സാധാരണഗതിയിൽ ആൺകുട്ടികളെയാണ് ഇത്തരത്തിൽ ആരാധനാലയത്തിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിന്, പരിചരണത്തിന് വേണ്ടി നിയോഗിക്കാറുള്ളത്. ആൺകുട്ടികളെയാണ് അതിന് വഴിപാടാക്കാറുള്ളത്. സ്വാഭാവികമായും ആൺകുട്ടി പിറക്കുമെന്ന പ്രതീക്ഷയിൽ ഇവിടെ ഹന്ന അഥവാ ഇമ്രാന്റെ ഭാര്യ, എനിക്ക് പിറക്കാനിരിക്കുന്ന ഈ കുഞ്ഞ് ഞാനിതാ ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഈ ആരാധനാലയത്തിലേക്ക് നേർച്ച നേരുന്നു. കാരണം ഒരുപാട് പ്രാർത്ഥിച്ചതിന് ശേഷം അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുക എന്നത് അവരുടെ ബാധ്യതയായി മനസ്സിലാക്കി ഈ കുഞ്ഞ് പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ ഞങ്ങൾ നിന്റെ ആരാധനാലയത്തെ സേവിക്കാൻ വേണ്ടി പൂർണ്ണമായും നിയോഗിക്കും. മുഹററൻ എന്നാണ് ഇവിടെ അവരുടെ പ്രാർത്ഥനയിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്നി നദർതു ലക മാഫി ബത്നി മുഹററ, പൂർണ്ണമായും അതിനുവേണ്ടി ഉഴിഞ്ഞുവച്ച രൂപത്തിൽ ഞാൻ എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നേർച്ച നേർന്നിരിക്കുന്നു എന്നാണവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തുടർന്ന് പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്ന സംഭവം മുപ്പത്തിയാറാമത്തെ ആയത്ത് സൂറത്തു ആലു ഇമ്രാൻ, ഫലമ്മാ വളഅത്ഹാ ഖാലത്ത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ. പിന്നീട് കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്റെ നാഥ, ഞാൻ പ്രസവിച്ചത് പെൺകുഞ്ഞിനെയാണല്ലോ. ഫലമ്മാ വളഅത്ഹാ ഖാലത്ത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ വല്ലാഹു അഅലമു ബിമാ വളഅത്. അല്ലാഹുവിനറിയാം ആ ആരെയാണ് പ്രസവിച്ചത് എന്നതിനെക്കുറിച്ച് അള്ളാഹുവിന് നന്നായിട്ടറിയാം. വലൈസ ദക്കറു കൽ ഉൻസ, ആൺകുഞ്ഞ് ഒരിക്കലും പെൺകുഞ്ഞിനെ പോലെയല്ലല്ലോ. ഇത് വീണ്ടും മറിയം ബീവിയുടെ മാതാവ് പറയുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പ്രസ്താവന നടത്തുകയാണ്. വല്ലാഹു അഅലമു ബിമാ വളഅത്, അവർ പ്രസവിച്ചത് ആരെയാണ് എന്ന് നന്നായിട്ട് അള്ളാഹുവിനറിയാം എന്ന് അതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. വലൈസ ദക്കറു കൽ ഉൻസ, ഒരിക്കലും ആൺകുട്ടി പെൺകുട്ടിയെ പോലെയല്ല, അല്ലെങ്കിൽ പെൺകുട്ടി ആൺകുട്ടിയെ പോലെയല്ലല്ലോ, രണ്ടും ഒരുപോലെയാവില്ലല്ലോ. വഇന്നി സമ്മൈതുഹാ മറിയം, ഞാൻ അവൾക്ക് മറിയം എന്ന് പേരിട്ടിരിക്കുന്നു. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം, അവളെയും അവളുടെ സന്താന പരമ്പരകളെയും ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് രക്ഷിക്കാനായി ഞാനിതാ നിന്നിൽ അഭയം തേടുന്നു. ഇതായിരുന്നു ഇമ്രാന്റെ ഭാര്യയുടെ പ്രാർത്ഥന. പ്രസവിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന നാം കണ്ടു. പ്രസവിച്ചതിന് ശേഷമുള്ള പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: പടച്ചവനെ, ഞാനിതാ പ്രതീക്ഷയ്ക്ക് വിപരീതമായി പ്രസവിച്ചിരിക്കുന്നത് പെൺകുട്ടിയാണ്. ഞാനിതാ പ്രസവിച്ചത് പെൺകുട്ടിയായല്ലോ. ഉദ്ദേശിച്ച കാര്യത്തിന് ആൺകുട്ടിയെപ്പോലെ പെൺകുട്ടിയെ ഉപകരിക്കുകയില്ലല്ലോ. എന്നാലും ഞാൻ നിശ്ചയിച്ച പ്രകാരം നേർച്ച നേർന്നതുപോലെ ആണായാലും പെണ്ണായിരുന്നാലും ആ നേർച്ച പൂർത്തീകരിക്കണമല്ലോ. അതുകൊണ്ട് ഞാനിതാ പെൺകുട്ടിയായിരുന്നിട്ടുകൂടി അവളെ നിന്റെ ആരാധനാലയത്തിലേക്ക് നിയോഗിക്കുന്നു, നിശ്ചയിക്കുന്നു. ആ കുട്ടിക്ക് മറിയം എന്ന് ഞാൻ പേര് വെക്കുകയും ചെയ്തിരിക്കുന്നു. മറിയം എന്നതിന്റെ അർത്ഥം, ആശയം അള്ളാഹുവിന്റെ ദാസി എന്നാണ് എന്ന് കാണാൻ സാധിക്കും. ഇതാ നിനക്ക് വേണ്ടി ഉഴിഞ്ഞുവച്ച ഒരു മകൾ എന്ന രൂപത്തിൽ ഞാനിതാ ആ പെൺകുട്ടിക്ക് മറിയം, വ ഇന്നി സമ്മൈതുഹാ മറിയം, ഞാൻ അവളെ മറിയം എന്ന് പേര് വിളിച്ചിരിക്കുന്നു. പിശാചിന്റെ ഉപദ്രവങ്ങളൊന്നും അവൾക്കും അവളുടെ സന്തതികൾക്കും ഉണ്ടാവരുതേ, ആ ബാധ പിശാചിന്റെ ഉപദ്രവങ്ങളൊന്നും അവർ കേൾക്കരുതേ എന്ന് ഞാനിതാ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു ഈ മാതാവിന്റെ പ്രാർത്ഥന. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസൻ. അങ്ങനെ അവളുടെ തമ്പുരാൻ, അവളുടെ നാഥൻ അവളെ നല്ല നിലയിൽ സ്വീകരിച്ചു. ഈ നേർച്ച, ഈ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചു. പെൺകുട്ടിയെ ഈ ആരാധനാലയത്തിലേക്ക് നിയോഗിച്ചത് അല്ലാഹു അംഗീകരിച്ചു. വഅംബതഹാ നബാതൻ ഹസന, അവളെ നല്ല രൂപത്തിൽ വിശിഷ്ട യുവതിയായി, വിശിഷ്ട മഹതിയായി വളർത്തിക്കൊണ്ടുവന്നു. മെച്ചപ്പെട്ട രീതിയിൽ നല്ല രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവന്നു. വകഫലഹാ സക്കരിയ, സക്കരിയയെ അവളുടെ സംരക്ഷണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ഇത് സക്കരിയ നബിയല്ല, അവിടെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലനമൊക്കെ നിർവഹിച്ചിരുന്ന അവിടത്തെ നേതാക്കളിൽപ്പെട്ട പുരോഹിതന്മാരിൽപ്പെട്ട ഒരു സക്കരിയയായിരുന്നു എന്നൊക്കെ വിശദീകരണങ്ങളിൽ കാണാം. കുല്ലമാ ദഖല അലൈഹാ സക്കരിയ അൽ മിഹ്റാബ്, സക്കരിയ മിഹ്റാബിൽ അവളുടെ അടുത്ത് പ്രവേശിക്കുമ്പോഴൊക്കെ കുല്ലമാ ദഖല അലൈഹാ സക്കരിയ അൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖ, അപ്പോഴെല്ലാം അവൾക്കരികെ ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടു കാണാറുണ്ടായിരുന്നു. കാല, അപ്പോൾ സക്കരിയ ചോദിച്ചു, യാ മറിയം അന്നാ ലക്കി ഹാദാ, മറിയമേ നിനക്കിതെവിടെ നിന്നാണ് കിട്ടുന്നത്, എങ്ങനെയാണ് നിനക്ക് ഈ ഭക്ഷണം കിട്ടുന്നത്? കാലത്ത്, മറിയം ബീവി പറഞ്ഞു, ഹുവ മിൻ ഇൻദില്ല, അവർ അറിയിച്ചത് ഇത് അല്ലാഹുവിങ്കൽ നിന്നുള്ളതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അല്ലാഹു അവനിഷ്ടമുള്ളവർക്ക് യാതൊരു കയ്യും കണക്കുമില്ലാതെ നൽകുന്നു, ഭക്ഷണം നൽകുന്നു, റിസ്ഖ് നൽകുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മഹദിയെ സ്വീകരിക്കുന്നു, മറിയമിനെ സ്വീകരിക്കുന്നു, മറിയമിന്റെ ഉമ്മയുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നു. അവരുടെ സൽസ്വഭാവം, വിശ്വാസദാർഢ്യം, അവരുടെ വിജ്ഞാനം, ഭയഭക്തി, ചാരിത്രശുദ്ധി, അച്ചടക്കം, എല്ലാ അർത്ഥത്തിലും ഒരു നല്ല കുട്ടിയായി അള്ളാഹു സുബ്ഹാനഹു വതആല അവളെ വളർത്തിക്കൊണ്ടുവരുന്നു. അതാണ് വഅംബതഹാ നബാതൻ ഹസനൻ, ഏറ്റവും നല്ല രൂപത്തിൽ സ്വഭാവപരമായി, വിശ്വാസപരമായി, വൈജ്ഞാനികമായി എല്ലാ അർത്ഥത്തിലും ഒരു നല്ല പെൺകുട്ടിയായി അള്ളാഹു അവളെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതിന് പറ്റിയ രൂപത്തിൽ തന്നെ സക്കരിയയെ അവളുടെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സൂറത്തു ആലി ഇമ്രാനിൽ തന്നെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മറിയം ബീവിയുടെ ഉത്തരവാദിത്തം ആരെയാണ് ഏൽപ്പിക്കേണ്ടത് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അങ്ങനെ നറുക്കെടുത്തുകൊണ്ട് തീരുമാനിച്ചു ആരാണ് മറിയം ബീവിയെ, മറിയമിനെ ഏറ്റെടുക്കേണ്ടത് എന്ന്. ചില റിപ്പോർട്ടുകളിൽ അദ്ദേഹത്തിന്റെ പിതാവ് അതിനിടക്ക് മരണപ്പെട്ടിരുന്നു, അങ്ങനെയാണ് സംരക്ഷണം സക്കരിയ ഏറ്റെടുക്കുന്നത് എന്നൊക്കെ കാണാം. എന്നാൽ പിതാവ് മരണപ്പെട്ടില്ല എങ്കിലും ഇവരെ മാതാവും പിതാവും പള്ളിയിലേക്ക് നിയോഗിക്കുമ്പോൾ, നേർച്ചയാക്കുമ്പോൾ സ്വാഭാവികമായും ആരുടെയെങ്കിലും സംരക്ഷണയിലായിരിക്കണം ഒരു പെൺകുട്ടിയായതുകൊണ്ട് തന്നെ വളർന്നു വരേണ്ടത്. അത് ആയ ആരായിരിക്കണം എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായി. അപ്പോൾ അവരുടെ മാതൃ സഹോദരിയുടെ ഭർത്താവായ, അഥവാ മറിയം ബീവിയുടെ ഉമ്മയുടെ സഹോദരിയുടെ ഭർത്താവായിരുന്നു ഈ സക്കരിയ.
അതേ ആ അത് സക്കരിയ നബിയാണ് എന്ന് പറയപ്പെടുന്നു, അല്ല നബി അല്ല എന്നും പറയപ്പെടുന്നു. എന്തായിരുന്നാലും പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് സക്കരിയ എന്നാണ്. അപ്പോൾ അവരുടെ ചുമതല സക്കരിയ നബി അലൈഹിസ്സലാമിന് ലഭിക്കുന്നു. അത് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്ന നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ ഇങ്ങനെയാണ്: ദാലിക മിൻ അംബാഇൽ ഗൈബ് നൂഹീഹി ഇലൈക് വമാ കുൻത ലദൈഹിം ഇദ് യുൽഖൂന അഖ്ലാമഹും അയ്യുഹും യക്ഫുലു മറിയം. നിനക്ക് നാം ബോധനം നൽകുന്ന അഭൗതിക വിവരങ്ങളിൽപ്പെട്ടതാണിത്. ആരാണ് മറിയമിന് സംരക്ഷണം ഏറ്റെടുക്കേണ്ടത് എന്ന് നിശ്ചയിക്കാൻ അവർ എഴുത്താണികൾ എറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നറുക്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ നീ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. വമാ കുൻത ലദൈഹിം ഇത് യഖ്തസിമൂൻ, അക്കാര്യത്തിൽ തർക്കിച്ചുകൊണ്ടിരുന്നപ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നറുക്ക് വീണത് സക്കരിയ അലൈഹിസ്സലാമിനാണ്. ജോർദാൻ നദിയിൽ ഓരോരുത്തരും പെന്ന് വലിച്ചെറിയുകയായിരുന്നു. ആരുടെ പെന്നാണോ ചലിക്കാതെ നിൽക്കുന്നത് അവർക്കായിരിക്കും മറിയമിന്റെ സംരക്ഷണ ചുമതല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ വ്യാഖ്യാനങ്ങളിൽ കാണാം. എന്തായിരുന്നാലും സക്കരിയ നബി അലൈഹിസ്സലാമിനാണ്, അല്ലെങ്കിൽ സക്കരിയാക്കാണ് മറിയമിന്റെ സംരക്ഷണ ചുമതല ലഭിച്ചത് എന്ന് ഇവിടെ വ്യക്തമായി കാണാം. നമ്മുടെ മിഹ്റാബ് എന്ന് പറയുമ്പോൾ നമ്മുടെ പള്ളികളിൽ നമ്മൾ സാധാരണ കാണുന്ന നമസ്കാരത്തിനുള്ള മിഹ്റാബ് പോലെയുള്ള ഒന്ന് അല്ല ഇത്. ഇത് അന്ന് ക്രിസ്തീയ പള്ളികളിലൊക്കെ ഉണ്ടായിരുന്ന, അവിടെ താമസിച്ച് ആരാധനാകർമ്മങ്ങളും പള്ളിയുടെ പരിപാലനവുമൊക്കെ നിർവഹിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഉയർന്ന സ്ഥലത്ത് പള്ളിയുടെ മുൻഭാഗത്തോട് ചേർന്നുണ്ടായിരുന്ന ആ സ്ഥലത്തിനാണ് മെഹ്റാബ് എന്ന് പറയുന്നത്. സ്വാഭാവികമായും അവർക്ക് അവിടെ അവരുടെ താമസ സ്ഥലത്തേക്ക് അവരുടെ രക്ഷിതാവായ സക്കരിയ നബി അലൈഹിസ്സലാം കടന്നു വരുമ്പോഴൊക്കെ അവിടെ അത്ഭുതകരമായ രൂപത്തിൽ പഴവർഗ്ഗങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ കാണാം. ഇതെങ്ങനെയാണ് ഇത്രയധികം ഭക്ഷണങ്ങൾ, ഇത്ര മുന്തിയ ഭക്ഷണങ്ങൾ ലഭിക്കുന്നത് എന്ന് അദ്ദേഹം അത്ഭുതപ്പെടുന്നു. അതിനവര് പറഞ്ഞ മറുപടി ഖാലത്ത് ഹുവ മിൻ ഇൻദില്ല, ഇത് അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് പ്രത്യേക പദവിയും പരിഗണനയും ലഭിച്ച ഒരു സ്ത്രീയായിരുന്നു മറിയം ബീവി എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് മറ്റു വിശദാംശങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.